എടി, നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്. ആ സുലൈഖ കൊണ്ടുവന്ന ബന്ധം അത്രയും നല്ല ബന്ധമാണെന്ന് പറഞ്ഞാൽ നല്ല കുടുംബക്കാരാന്നാണ് പറയുന്നേ. നമുക്ക് ആ ഒരു ബന്ധം കിട്ടിയ ഭാഗ്യമെന്നാ പറയുന്നത്. അത്യാവശ്യം സ്വത്തും മുതലും എല്ലാം ഉണ്ട്. നീ ഒന്ന് പറയുന്ന കേക്ക്. നിങ്ങൾ എത്ര പറഞ്ഞാലും എനിക്ക് എത്ര കോടീശ്വരനെ കൊണ്ടുവന്നാലും എനിക്ക് വേണ്ട. ഞാൻ എൻ്റെ ഇക്കാനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ. ഇനി നിങ്ങൾ കല്യാണം കഴിച്ചു തന്നില്ല എന്ന് വെച്ചാൽ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോവും. ഡീ, നീ ഓനെ ഒന്ന് മറക്ക്. ഇത്രയും നല്ലൊരു ബന്ധമല്ലേ കൊണ്ടുവന്നത്. ഞാനും ഉപ്പച്ചി ഇത്രയും കടന്ന് കഷ്ടപ്പെടുന്നത് നിനക്ക് വേണ്ടിയിട്ടല്ലേ. ഞങ്ങൾ കടന്ന് കഷ്ടപ്പെട്ട പോലെ നിനക്ക് കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ. നീ എന്താ അത് മനസ്സിലാക്കാത്തെ? എൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു പോലും. അത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യല്ലേ. നിങ്ങളോട് ആരാ പറഞ്ഞത് എൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ? എന്നോട് ചോദിക്കണ്ടേ എൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ? ഇജ്ജിപ്പോ വേറെ ആരെ സ്നേഹിച്ചാലും എന്തായാലും ഞങ്ങൾ നടത്തി തന്നേനെ, യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ മാമന്മാരും ഉപ്പച്ചി എല്ലാവരും പോയി അന്വേഷിച്ചു. ഓനെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല കേൾക്കുന്നേ, വളരെ മോശം അഭിപ്രായമാണ് അവർക്ക്. അവരുടെ വീട്ടുകാർക്ക് പോലും വളരെ മോശം അഭിപ്രായമാണ് മോളെ കേൾക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലാക്കാത്ത നീ എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് മറക്ക്. എൻ്റെ ഇക്കാനെ എനിക്ക് നന്നായിട്ടറിയാം. അത് മാത്രമല്ല, ഇക്കയൊക്കെ എന്നെ നല്ല കാര്യമാണ്. അത് മാത്രം ഞാൻ നോക്കിയാൽ പോരെ. ഇക്ക എന്നെ എന്തായാലും പൊന്നു പോലെ നോക്കും. പിന്നെ മറ്റുള്ളവർ പറയുന്നത് അതിപ്പോൾ ഇക്കാനോടുള്ള ദേഷ്യം കൊണ്ട് മറ്റുള്ളവർ പറയുന്നതാ. ഞാൻ എന്തായാലും ഇതൊന്നും പിന്തിരിയൂല. അതൊക്കെ നിന്റെ അടുത്ത് കാണിക്കുന്ന വെറും അടവാണ് അവൻ്റെ. അതൊക്കെ ഇപ്പൊ ഈ ഉള്ള സ്നേഹം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവന്റെ തനി സ്വഭാവം പുറത്തിറങ്ങും. അല്ലേ തന്നെ എനക്ക് എന്ത് കുന്താ അവനെ പറ്റി അറിയുന്നത്? ആകെ നാലോ അഞ്ചോ മാസത്തെ അറിവല്ലേ എനക്കുള്ളൂ. അവരാരാ, എന്താ എന്താ സ്വഭാവം ഒന്നും അറിയത്തില്ലല്ലോ. അവനെ പറ്റി എല്ലാം അന്വേഷിച്ചു ഇവിടെ. ഉമ്മ ഇനി എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് ആ കല്യാണം വേണ്ട. എനിക്ക് ഇക്കാനെ തന്നെ മതി. പിന്നെ അമ്മായി കൊണ്ടുവന്ന കല്യാണം അതെന്തായാലും ഞാൻ നടത്തൂല, എനിക്കൊട്ട് ആവശ്യവുമില്ല. ഇത് നോക്ക്, നിന്നോട് ഇത്രയും നേരം ഞാൻ മര്യാദയ്ക്കാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ ചെക്കനുമായിട്ടുള്ള കല്യാണം നടക്കുന്ന നീ തീരെ വിചാരിക്കണ്ട, സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. നടത്തി തരികയില്ല. ആ എന്നാ നിങ്ങൾ പറയുന്നത് നടക്കില്ല.
ആ ഹലോ ഇക്ക, എന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇവിടുന്ന് വേഗം കൊണ്ടുപോകണം. ഇവിടെ അമ്മായി ഉണ്ട് ഒരു കല്യാണാലോചനയും കൊണ്ട് വന്നേക്കുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, മാമന്മാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏ ആണോ? ഇന്ന് രാത്രിയോ? ആ ആ ഞാനീ ഡ്രസ്സൊന്നും എടുക്കുന്നില്ല. ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് എല്ലാവർക്കും ഭയങ്കര സംശയം വന്നാലോ. ഉമ്മച്ചി അമ്പലും വലിയനും അടുക്കുന്നില്ല. ആ ഇവിടെ കല്യാണത്തിനാക്കി വെച്ച കുറച്ച് പണ്ടങ്ങൾ ഇരിപ്പുണ്ട്, അതെടുക്കാം ഞാൻ. ഉം. ആ ഇക്ക വിളിച്ചാൽ മതി. ശരി എന്നാ. ഉം.
നീ എന്തിനാ ഇത് വിഷമിച്ചിരിക്കുന്നേ? അവള് ജീവിക്കാൻ പോയതല്ലേ?
എനിക്കെന്ത് വിഷമം? എനിക്ക് വിഷമമൊന്നുമില്ല. അവൾ ജീവിക്കാൻ പോയതല്ലേ, നമ്മളോടൊരു ഉത്തരവാദിത്വമൊന്നും കാണിക്കാതെയല്ലേ പോയത്. നമ്മൾ എല്ലാ ഉത്തരവാദിത്വവും കഴിച്ചിട്ടുണ്ട്, അവളെ പഠിപ്പിച്ചു, കാര്യങ്ങൾ നടത്തി, കല്യാണം കൂടെ നടത്തി വിടണമെന്നുണ്ടായിരുന്നു. എനിക്കൊരു വിഷമവുമില്ല, അവൾ ജീവിക്കാൻ പോയതല്ലേ, ജീവിക്കട്ടെ.
ഒരു രണ്ടായിരം രൂപ ഇങ്ങനെ നിന്റെ കയ്യിലുണ്ടാ?
നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പണം എടുത്തു തരാൻ ഞാൻ തന്നെ പണം കഴിക്കുന്ന മരോ? എൻ്റെ കയ്യിലിരിക്കുന്ന പൈസ മുഴുവൻ തീർന്നു, എൻ്റെ കയ്യിലൊന്നുമില്ല.
കഴുത്തിലുള്ള മാലയും കൂരി തന്നാ മതി.
ആ ഇനിയിപ്പം ഞാൻ മാലയും കൂടെ തരാം, അവിടെ നോക്കിയിരുന്നോ. നിങ്ങൾ വന്നപ്പോൾ മുതൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ കയ്യിലെ വളകൾ മൊത്തം കൊണ്ടുപോയി, കൊണ്ടുവന്ന സ്വർണവും കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഈ ഒരു മാലയും കൂടെ ഉള്ളൂ, ഞാൻ തരികയില്ല.
അങ്ങനെ പറഞ്ഞാൽ എന്താ ശരിയാകുക? ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ? എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഇനി എൻ്റെ കയ്യിലിരിക്കുന്ന പണ്ടങ്ങളൊന്നും ഞാൻ തരില്ല. തന്നതുകൊണ്ട് തന്നെ മതിയായിട്ടുണ്ട് എനിക്ക്.
നീ തരണ്ട, ഉമ്മേൻ്റെ അടുത്ത് മേടിച്ചോളാം. ചോദിച്ചോട്ടെ.
പണ്ടാരം ഇവിടുത്തെ പണി തീരൂല. ഉഷ്. പുറത്തെ പണിയെടുക്കണം, ഇവിടത്തെ പണിയെടുക്കണം. പണിയെടുത്ത് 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 മനുഷ്യനങ്ങോട്ട് ഒട്ടുങ്ങാറായി.
ഉമ്മൻ്റെ പൈസ വല്ല ഇരിക്കുന്നുണ്ടാ?
നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ വന്ന് ചോദിക്കാൻ, ഉമ്മാ പൈസ ഉണ്ടോ, ഉമ്മാ പൈസ ഉണ്ടോന്ന്? ഇവിടുത്തെ ഒരു കാര്യമായിട്ട് നോക്കുകയോ ഇല്ല. ഹ. ഇവിടുത്തെ തൊഴിലുറപ്പിന് ഞാനിങ്ങനെ ഇറങ്ങി തിരിക്കുന്നോണ്ട് ഇവിടുത്തെ അടുപ്പ് പുകയുന്നുണ്ട്. നീയൊക്കെ മൂന്ന് നേരം വെട്ടി വിഴുങ്ങുന്നുണ്ട്. ആ ആ പൈസയും ചോദിച്ചു വന്നിരിക്കുന്നു. ആണോ ഇല്ലാത്ത? പോരാഞ്ഞിട്ടിപ്പോ ഒരു പെണ്ണിനെയും കൂടെ വലിച്ചു കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. എന്നിട്ടിപ്പോ രണ്ടിനും കൂടെ ഞാൻ തൊഴിലുറപ്പിന് പോയിട്ട് വേണം പണിയെടുത്ത് തിന്നാൻ കൊണ്ട് കൊടുക്കാൻ. നീ വെറുതെ ഓരോന്ന് എന്നെ കൂടെ പറയിപ്പിക്കണ്ട, പൊയ്ക്കടന്ന് എൻ്റെ മുന്നിൽ നിന്ന് കേട്ടാ. ആ എവിടെ അവള്? റൂമിൽ കയറി ഇരിപ്പാണോ? അതേ, നാളെ മുതൽ അവനോട് വല്ല പണിക്കും പോകാൻ പറ കേട്ടോ. എന്നെ കൊണ്ടൊന്നും പറ്റില്ല നിങ്ങൾക്ക് രണ്ടുപേർക്ക് ചെലവിന് കൊണ്ട് തരാനൊന്നും. അതല്ല എനിക്കറിയാൻ പാടില്ലാത്തത്, നീ എന്ത് കണ്ടിട്ടാ ഓന്റെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത്? ഫോണിൽ കൂടെ രണ്ട് പഞ്ചാര വർത്താനം കേട്ടപ്പോഴത്തേക്കും ഉം, നോക്കി വളർത്തിയ ആളുടെ കൂടെ ഇങ്ങോട്ട് പോരുക ചെയ്യുന്നേ? എന്തെങ്കിലും ഒരു കാര്യം ഇവരെ അന്വേഷിക്കണ്ടേ? പണി എടുക്കുവോ, തിന്നാൻ തരുവോ? ഹ്, എന്തോ ഒരു കാര്യമാന്ന് ആർക്കറിയാം. ഇപ്പോൾ ഓരോ പെൺകുട്ടികളുടെ ധൈര്യേ. ഇവിടെ എങ്ങനെയാ കഴിഞ്ഞു കൂടുന്നതെന്ന് എനിക്കേ അറിയത്തുള്ളൂ. തൊഴിലുറപ്പിനെ പോകുന്നോണ്ടാണ് ഇവിടെ അടുപ്പ് പുകഞ്ഞ് എല്ലാവരുടെ കാര്യം നോക്കുന്നത്. എനിക്ക് രണ്ടുപേരുടെ കാര്യം നോക്കി നടക്കാനൊന്നും എനിക്ക് കൂടെ പറ്റില്ല. ഹ, ഇത് വല്ലാത്ത പുതുമ. എനിക്ക് തന്നെ വേണം ബി പി പ്രഷർ ഷുഗർ എന്ന് പറഞ്ഞുകൊണ്ട് മാസത്തിൽ നല്ലൊരു പൈസ. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് നിങ്ങളുടെ ചിലവും കൂടെ നോക്കാൻ പറ്റുമോ? നീ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വല്ല കൂലിപ്പണിക്കെങ്കിലും പോകാൻ പറ അവനോട്.
നീ ആരെ സ്വപ്നം കണ്ടോണ്ട് നിൽക്കാ?
നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ കുടിച്ചിട്ടുണ്ട്. നീ ആരാ ചോദിക്കാൻ? ആ മാലയും കൂരിക്കൊണ്ടാ.
നിങ്ങളടുത്തല്ലേ പറഞ്ഞത് ഞാൻ മാല തരൂല എന്നുള്ളത്? അത് കിട്ടൂല.
നീ തരണ്ട, ഇത് കിട്ടുമെന്ന് എനിക്ക് നോക്കട്ടെ. ഇനിയും കുടിക്കാനാണ് പോണത്.
നിങ്ങൾ ശരിക്കും എന്നെ പറ്റിക്കായിരുന്നല്ലേ? നിങ്ങൾ വിളിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എം ബി എ വരെ പഠിച്ചതാണ്. ഊഹ്, എന്തൊക്കെ പഞ്ചാര വർത്താനങ്ങളായിരുന്നു. അതൊക്കെ വിശ്വസിച്ച് പോന്ന എൻ്റെ കുഴപ്പം ഇതൊക്കെ. എൻ്റെ ഉമ്മച്ചി പറഞ്ഞതാ, നീ അവനെ കെട്ടി പോവണ്ടാന്ന്, നീ നല്ലോണം അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് അന്ന് പറഞ്ഞതാ. പക്ഷെ ഞാൻ അവരുടെ വാക്കൊന്നും ഞാൻ കേട്ടില്ല. എൻ്റെ നല്ലൊരു ജീവിതം കളഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. ഇപ്പം എനിക്ക് മനസ്സിലായി ശരിക്കും എന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ളത്. നിങ്ങൾക്കൊരു കൂലിപ്പണിക്കെങ്കിലും പോയിക്കൂടെ? ഇനി എനിക്ക് എന്തായാലും എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ഞാൻ എന്തായാലും ഒരു ജോലിക്ക് പോവുക. എൻ്റെ ഒരു കൂട്ടുകാരി ഒരു ജോലിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയോ, ഞാൻ മര്യാദയ്ക്ക് നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായിന്നറിയോ? നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് എത്ര ദിവസമായിന്നറിയോ? ഒന്ന് പുറത്ത് കൊണ്ടുപോകുന്നുണ്ടോ നിങ്ങൾ? അതിന് ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് ഇതെങ്കിലും എന്തെങ്കിലും അറിയണോ?
ആരെ മയക്കാനാണ് ഈ ജോലിക്ക് പോകുന്നത്?
അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എൻ്റെ എല്ലാ ക്ഷമയും നശിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഉമ്മയും ബാപ്പയൊന്നും എന്നെ ശരിക്കും കൈവെള്ളയിൽ വെച്ചിട്ടാണ് വളർത്തിയത്. അവരോട് പോലും ഞാനൊരു വാക്ക് പോലും പറയാതെ ഞാൻ ഇങ്ങോട്ട് പോന്നത്. നിങ്ങളെ വിശ്വസിച്ച് ഞാൻ ഇറങ്ങി പോന്നതാ.
ജോലിക്ക് പോയേ? എന്ത്? എൻ്റെ രണ്ട് പഞ്ചാര വാക്ക് കേട്ടപ്പോൾ നീ വീട്ടുകാരെ ഉപ- ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ വന്നു. അപ്പം നീ വേറെ ആരുടെയും കൂടെ പോകുന്ന എന്താ ഉറപ്പ്? എനിക്ക് എന്നെ വിശ്വാസം ഇല്ല ഈ കാര്യത്തിൽ.
ഞാനിതൊക്കെ കേൾക്കേണ്ടത് തന്നെയാ. കാരണം അത്രയും വളർത്തി അവരെ ധിക്കരിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ അനുഭവിക്കണമല്ലോ. നോക്കിക്കോ, ഞാനൊരു ജോലിക്ക് പോവും. എനിക്കിനി നിങ്ങളുടെ കൂടെ ജീവിക്കേണ്ട ആവശ്യമില്ല.
നിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലേ നീ ജോലിക്ക് പോവുള്ളൂ. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ജോലിക്ക് പോകും. അല്ലാതെ നിങ്ങളിവിടെ പറയും പോലെ എനിക്ക് പട്ടിണി കിടന്ന് ചാവാനൊന്നും പറ്റില്ല.
എന്നിട്ട് എന്തിയാവേ പുറത്തേക്ക് പോയോ? ഹോ, ഇങ്ങനെ ഒരു കുരുത്തം കെട്ടവൻ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്നോർത്തട്ട. പണിക്കും പോകൂല. ഹുഫ്. എന്താ നിന്റെ കവിളത്ത്? ഓ, സ്നേഹവും പരിപാടിയൊക്കെ കഴിഞ്ഞിപ്പം അടിബഹളം ആയോ? ശ്ശേ, എന്തോ ഒരു കഷ്ടാണ് എൻ്റെ റബ്ബേ. ഞാനൊരു ജോലി ചെയ്തിട്ടെങ്കിലും ജീവിച്ചേനെ. എൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ കത്തിച്ചു. ആ ആ അപ്പൊ അതും കത്തിച്ചോ? അപ്പൊ ഇനി പണിക്കൊന്നും പോകാൻ പറ്റില്ല അല്ലേ? നമ്മളെ ഒരു കാര്യം ചെയ്യുമ്പോൾ നല്ല ഓർത്ത് നല്ലോണം ആലോചിച്ച് വേണം പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ട് പോരുകയല്ല ചെയ്തേ. നോക്കി വളർത്തിയ വീട്ടുകാരെ ഇട്ട് വെച്ച് ഇത്രയൊക്കെ നീ പഠിച്ചിട്ടുണ്ടല്ലോ, ആ ബുദ്ധി പോലും നിനക്കില്ലായിരുന്നോ? കഷ്ടം. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്തോ, ഇനിയിപ്പോ മോങ്ങിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നാളെ മുതൽ എൻ്റെ കൂടെ തൊഴിലുറപ്പിന് പോര്, അതായിരിക്കും നല്ലത്. ഞാൻ തിങ്കളാഴ്ച, നാളെ നാളെ മറ്റന്നാൾ ഇപ്പം എന്തായാലും ആളെ എടുക്കുന്നുണ്ടാവില്ല. തിങ്കളാഴ്ച മുതൽ അടുത്ത പണി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ബിന്ദുവിനെ വിളിച്ച് പറയാം. മറ്റേ ലീലേൻ്റെ മോളെയൊക്കെ കയറ്റാൻ നോക്കുന്നുണ്ട്. ഓള് പത്താം ക്ലാസ്സും തയ്യലും ഒക്കെ ആയിട്ട് നടക്കുന്നതല്ലേ, അപ്പോൾ ഓളെ കയറ്റാൻ നോക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും നിന്റെ പഠിപ്പൊക്കെ വെച്ചിട്ട് ഞാൻ പറയാം, നീ പോര്, അവിടെ പഠിപ്പിൻ്റെ ആവശ്യമൊന്നും ഇല്ല. എങ്കിലും നിന്നെ കയറ്റാം. നീ എന്തായാലും ബിന്ദുവിനെ ഞാനൊന്ന് വിളിക്കട്ടെ, എൻ്റെ കൂടെ തൊഴിലുറപ്പിന് പോര്, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും. ഹലോ ഉമ്മ, ഉമ്മ അങ്ങനെ സൗണ്ട് കേൾക്കുമ്പോ തന്നെ അറിയില്ല എന്ന് പറയല്ലേ ഉമ്മ. ഉമ്മ ഞാൻ വിചാരിച്ച പോലുള്ള ഒരാളല്ല ഉമ്മ ഇക്ക. എനിക്കിനി ഇവിടെ കിടന്ന് തല്ലുകൊണ്ട് ചാവാൻ വയ്യ. എൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം കത്തിച്ചു. ഉമ്മ ഞാൻ അങ്ങോട്ട് വന്നോട്ടെ ഉമ്മ.
അങ്ങനെ പറ അങ്ങനെ പറയല്ലോ ഉമ്മ. Hello hello.